ഒരു മൈക്ക് കയ്യിൽ കിട്ടിയാൽ എന്തും ഏതും എങ്ങനെയും വിളിച്ചു പറയാം എന്ന് കരുതി നടക്കുന്നവരാണ് ഇപ്പോൾ കേരളത്തിലെ പല ജേർണലിസ്റ്റുകളെന്നറിയപ്പെടുന്ന യൂട്യൂബർമാരും. സോഷ്യൽ മീഡിയയുടെ വളർച്ചയോടെ സ്ത്രീവിരുദ്ധമായ ഉള്ളടക്കങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഇന്നൊരു വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള യൂട്യൂബേഴ്സ് യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള വീഡിയോകൾ ഉയർത്തിവിടുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത്തരം ഉള്ളടക്കങ്ങൾ സ്ത്രീകളുടെ അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും നേരെ ഉയർത്തുന്ന ഒരു വെല്ലുവിളിയാണ്. സ്ത്രീകളെ നിന്ദിക്കുന്ന ഇത്തരം പ്രവൃത്തികൾ സമൂഹത്തിൽ സ്ത്രീവിരുദ്ധമായ ചിന്താഗതികൾ വളർത്തുന്നതിലേക്ക് കാരണമായി വരികയുള്ളൂ. ഇതിനുള്ള പരിഹാരം നിയമപരമായ നടപടി മാത്രമല്ല, കൂടുതൽ സജീവമായ പബ്ലിക് അവയർനെസ് ക്യാമ്പുകളും പുരോഗമനാത്മകമായ സാമൂഹിക മാറ്റങ്ങളും ഉണ്ടായിരിക്കണം. നമ്മുടെ ശ്രദ്ധ, ബോധം, പ്രതികാരം ഈ മൂന്ന് വശങ്ങളും സ്ത്രീകളുടെ മാനവികതയെ സംരക്ഷിക്കുന്നത് പോലെ എപ്പോഴും സജ്ജമായിരിക്കണം. ഒരു കൂട്ടം ആളുകൾക്ക് എന്തും എത്തരത്തിൽ പറയാൻ സാധിക്കുന്നതും ഒരു കൂട്ടം ആളുകൾ അത് എങ്ങനെയാണെങ്കിലും കേട്ടിരിക്കേണ്ടി വരികയും ചെയ്യുന്നത് ഒരു സമൂഹത്തിന് തന്നെ അപമാനകരമായ ഒരു വിഷയമാണ്. ഇത്തരം വിഷയങ്ങളിലെടുക്കുന്ന ശക്തമായ നിയമ നടപടികൾ വരും തലമുറയ്ക്കും മറ്റുള്ളവർക്ക് പാഠമാകേണ്ടതാണ്. എന്തും എങ്ങനെയും ആർക്കും വിളിച്ചു പറയാവുന്ന ഒരു ഇടമായി സൈബർ ഇടങ്ങൾ മാറരുത്. ചെകുത്താനും മാത്രമല്ല, ഇത്തരത്തിൽ സംസാരിക്കുന്ന, ഇത്തരത്തിൽ മോശമായ രീതിയിൽ മറ്റുള്ളവരെ ചിത്രീകരിക്കുന്ന എല്ലാവരും ഒരു കാലത്ത് മോണിറ്റർ ചെയ്യപ്പെടേണ്ടവർ തന്നെയാണ്. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിലാണ് പലരും വാർത്ത പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. മറ്റു സഹജീവികളോട് കരുണയില്ലാതെ മര്യാദയില്ലാതെയാണ് വ്യൂസിനും റീച്ചിനും വേണ്ടി അവരെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത്. നമ്മുടെ സംസാരവും നമ്മുടെ രീതികളും വേറൊരാളെ വേദനിപ്പിക്കുന്നുണ്ടെന്നറിഞ്ഞിട്ടും അവരെ കൂടുതൽ വേദനിപ്പിക്കാനോ അവരെ മോശമാക്കുവാനും വേണ്ടി യൂട്യൂബേഴ്സും പല രീതിയിൽ സംസാരിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഒരു സോ കോൾഡ് ഇൻഫ്ലുവൻസർ കം മുതലാളിയായ സെലിബ്രിറ്റി താൻ തന്നെ വിളിച്ചു വരുത്തിയ ഉദ്ഘാടന പരിപാടിയിൽ ആ ഉദ്ഘാടനത്തിന് വന്ന യുവതിയെ മോശമായി അല്ലെങ്കിൽ ആ നടിയെ മോശമായ രീതിയിൽ പ്രസന്റ് ചെയ്ത് വാർത്തകളിൽ നിറഞ്ഞിരുന്നത്. കേൾക്കാനും കൈയടിക്കാനും ആരുമുണ്ടെങ്കിൽ എന്തും പറയാമെന്ന ധൈര്യമാണ് പലർക്കും. ഇപ്പോൾ ഒരു യുവനടിയുടെ പരാതിയിൽ പ്രമുഖ യൂട്യൂബർ കം ജേർണലിസ്റ്റായിട്ടുള്ള സൂരജ് പാലാക്കാരൻ എന്ന ഓൺലൈൻ ജേർണലിസ്റ്റിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന നടിയുടെ പരാതിയിലാണ് പാലാരിവട്ടം പോലീസ് ഈ യൂട്യൂബർക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സൂരജ് മാത്രമല്ല, പല യൂട്യൂബേഴ്സും സ്ത്രീകളെയും അതേപോലെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയൊക്കെ ഇത്തരത്തിൽ കടന്ന് ആക്രമിക്കാറുള്ളവരാണ്. ഇത് ആദ്യമായിട്ടല്ല ഈ പ്രമുഖ യൂട്യൂബർ, അതായത് സൂരജ് പാലാക്കാരനെതിരെ ഇത്തരത്തിലൊരു കേസ് വരുന്നത്. ക്രൈം വാരികയിലെ എഡിറ്റർ TP നന്ദകുമാറിനെതിരെ പരാതി നൽകിയ യുവതിക്കെതിരെ വളരെ മോശം പരാമർശം നടത്തിയ സംഭവത്തിൽ ഈ സൂരജ് പാലാക്കാരനെതിരെ മുൻപും കേസുണ്ടായിരുന്നു. സ്ത്രീകളെ സ്ലട്ട് ഷെയിം ചെയ്ത് അപമാനിക്കുകയാണ് ഇവരുടെ ഒരു പ്രധാനമായിട്ടുള്ള രീതിയായി കണക്കാക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, പട്ടികജാതി പട്ടികവർഗ അതിക്രമം തുടങ്ങിയ നിയമങ്ങൾ പ്രകാരമാണ് അന്ന് സൂരജിനെതിരെ കേസെടുത്തിരുന്നത്. യുവതിയെ അധിക്ഷേപിക്കുകയും ജാതീയമായ പരാമർശം നടത്തുകയും ചെയ്തുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അന്ന് കേസ്. തുടർന്ന് ഈ സൂരജ് പാലാക്കാരൻ എന്ന വ്യക്തി ഒളിവിൽ പോയിരുന്നു. അയാളുടെ വീട്ടിൽ ഉൾപ്പെടെ എത്തി പോലീസ് അന്ന് തിരച്ചിൽ നടത്തിയിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയ ഇയാളുടെ അപേക്ഷ കോടതി തള്ളുകയും ചെയ്തതോടെ കോടതിയിൽ ഇയാളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്ന ഒരു ചരിത്രമായിരുന്നു ഇദ്ദേഹത്തിന് മുൻപുണ്ടായിരുന്നത്. ഇപ്പോഴാണ് അയാൾ വീണ്ടും നടിയെ ആക്ഷേപിച്ചു എന്ന കേസിൽ പ്രശ്നത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ക്രൈം വാരിക നന്ദകുമാറിന്റെ കേസിലുണ്ടായ പ്രശ്നത്തെ തുടർന്ന് സ്ത്രീത്വത്തെ അപമാനിച്ച രീതിയിൽ സംസാരിച്ചു എന്ന ഈ കേസിൽ കോടതിയുടെ ചില പരാമർശങ്ങളും വിശകലനങ്ങളും ഉണ്ടായിരുന്നു. സൂരജ് പാലാക്കാരന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് കോടതി അന്ന് ചില പ്രധാന പരാമർശങ്ങളാണ് നടത്തിയിരുന്നത്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഒരു പൊതു ഇടമാണ്. അങ്ങനെ ഒരു ഇടത്തിൽ ഇത്തരത്തിൽ അപമാനകരമായ കാര്യങ്ങൾ പറയുന്നത് കുറ്റകരമാണ്. ഒരാളുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന രീതിയിൽ ഇത്തരത്തിൽ മോശത്തിൽ സംസാരിക്കുന്നത്, മോശമായ രീതിയിൽ സംസാരിക്കുന്നത് ഒരു കുറ്റമായിട്ടാണ് കോടതി അന്ന് കണക്കാക്കിയത്. ഇത്തരത്തിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ നടത്തുന്ന മോശം പരാമർശങ്ങൾ ഒരാൾക്ക് അപമാനകരമായി തോന്നുകയാണെങ്കിൽ നിയമപരമായ നടപടി സ്വീകരിക്കാമെന്ന് അന്നേ കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത് സൂരജ് പാലാക്കാരൻ മാത്രമല്ല, അതേപോലെ തന്നെ പ്രശസ്ത നടനായ മോഹൻലാൽ വയനാട് ദുരന്തഭൂമിയിൽ സിവിൽ ഡ്രസ്സിൽ എത്തിയതിനെ മോശമായ രീതിയിൽ ചിത്രീകരിച്ച യൂട്യൂബർ ചെകുത്താനെതിരെയും സമാനമായ രീതിയിൽ കേസെടുത്തിരുന്നു. ഒരു മൈക്കും അൺലിമിറ്റഡ് നെറ്റും ഒരു ചാനലുമുണ്ടെങ്കിൽ ഏതു മനുഷ്യരെയും എങ്ങനെയും അപമാനിക്കാം എന്നുള്ള ആളുകൾക്ക് ഒരു പാഠമാണ് ഇവർക്കൊക്കെ എതിരെയുള്ള ഇത്തരം കേസുകൾ. ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം മറ്റൊരാളുടെ പേഴ്സണൽ ഇടങ്ങളിലേക്ക് കടക്കുന്നത് അത്ര നല്ല പ്രവണതയല്ല. മറ്റൊരാളുടെ മൂക്ക് വരെയാണ് തന്റെ സ്വാതന്ത്ര്യം എന്ന തിരിച്ചറിവ് എല്ലാ യൂട്യൂബർമാർക്കും ഉണ്ടായിരിക്കുന്നത് അവർക്കും മറ്റുള്ളവർക്കും നല്ലതാണ്. മറ്റൊരാളെ പരിഹസിച്ചും അപഹസിച്ചുമല്ല നമ്മൾ നമ്മുടെ ഭാവി കെട്ടിപ്പടുക്കേണ്ടത് എന്ന സന്ദേശം കൂടിയാണ് ഇത്തരം കേസുകൾ മുന്നോട്ട് വയ്ക്കുന്നത്.